Hi dears, welcome back to AVANI tricks. അപ്പോൾ ഇന്ന് നമ്മുടെ fashion designing ഇൻ്റെ അഞ്ചാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സുകൾ നിങ്ങൾ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ റണ്ണിങ് സ്റ്റിച്ചും അതുപോലെ തന്നെ റണ്ണിങ് സ്റ്റിച്ചിൻ്റെ വേരിയേഷനായിട്ടുള്ള റണ്ണിങ് വിത്ത് വിപ്ഡ് സ്റ്റിച്ചും ആയിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് റണ്ണിങ് സ്റ്റിച്ചിൻ്റെ തന്നെ വേരിയേഷനായിട്ടുള്ള running stitch with wave ആണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചെയ്ത പോലെ തന്നെ നമ്മൾ ആദ്യം ഈ ഒരു റണ്ണിങ് വിത്ത് വേവ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു സ്റ്റിച്ച് ബോർഡിലേക്ക് തന്നെയാണ്. അപ്പോൾ അതിനായിട്ട് ഇതാ സ്റ്റിച്ച് ബോർഡ് ഒന്ന് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു ലൈൻ കൊടുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു റണ്ണിങ് സ്റ്റിച്ചിൻ്റെ ഒരു വേരിയേഷനാണ് ഈ ഒരു റണ്ണിങ് വിത്ത് വേവ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെയും ആദ്യം ബേസായിട്ട് കൊടുക്കുന്നത് റണ്ണിങ് സ്റ്റിച്ച് തന്നെയാണ്. അതുകൊണ്ട് ദാ നമ്മുടെ സൂചിയിലേക്ക് മൂന്നിഴ നൂലൊന്ന് കോർത്തെടുത്തിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ ആദ്യം റണ്ണിങ് സ്റ്റിച്ച് ഒന്ന് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ റണ്ണിങ് സ്റ്റിച്ചിൻ്റെ ക്ലാസ് കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നത് running stitch with വിപ്പിഡായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് running stitch with wave ആണ്. അപ്പോൾ ഒരു രണ്ട് സ്റ്റിച്ചുകളും തമ്മിൽ ചെറിയൊരു വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ. അതായത് റണ്ണിങ് സ്റ്റിച്ച് വിത്ത് വിപ്പിഡും running stitch with വേവും നമ്മൾ ചെയ്യുന്നത് രണ്ട് കോൺട്രാസ്റ്റ് കളേഴ്സ് എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് രണ്ട് വിപരീത കളേഴ്സ് എടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ചും ചെയ്യുന്നത്. ഇവിടെയും മൂന്നിഴ വീതമുള്ള രണ്ട് കോൺട്രാസ്റ്റ് കളേഴ്സിലുള്ള ത്രെഡുകളാണ് നമ്മൾ എടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ആദ്യം ചെയ്യുന്നത് റണ്ണിങ് സ്റ്റിച്ചാണ്. അതിനുശേഷം അടുത്തൊരു കോൺട്രാസ്റ്റ് കളറ് മൂന്നിഴ നൂലിലെടുത്ത ശേഷമാണ് റണ്ണിങ് വിത്ത് വേവ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു റണ്ണിങ് സ്റ്റിച്ച് വിത്ത് വിപ്പിഡും റണ്ണിങ് സ്റ്റിച്ച് വിത്ത് വേവും ചെയ്യുന്ന ഒരു മെത്തേഡിൽ മാത്രമാണ് ചെറിയൊരു വ്യത്യാസം വരുന്നത്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ഇതും ഒരു ഔട്ട്ലൈൻ സ്റ്റിച്ചാണ്. ഔട്ട്ലൈൻ സ്റ്റിച്ച് എന്ന് പറയുമ്പോൾ നമ്മളൊരു ഡിസൈന് ചുറ്റും തയ്ക്കുന്ന സ്റ്റിച്ചാണ് ഔട്ട്ലൈൻ സ്റ്റിച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു അറ്റം വരെയും നമ്മളൊന്ന് റണ്ണിങ് സ്റ്റിച്ച് എടുത്ത ശേഷം നമ്മുടെ സ്റ്റിച്ച് ബോർഡിനെ താഴ്ത്തി വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് മുറുക്കമില്ലാണ്ട് പ്രസ് ചെയ്ത് കൊടുത്ത ശേഷം നമ്മൾ അടിവശം എടുത്തിട്ട് കെട്ടിട്ട് നിർത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു റണ്ണിങ് സ്റ്റിച്ച് ഇങ്ങനെ ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് വേവ് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ അതിനായിട്ട് ഒരു കോൺട്രാസ്റ്റ് കളർ ത്രെഡ് ഞാനിങ്ങനെ സൂചിയിലേക്കൊന്ന് കോർത്തെടുത്തിരിക്കുകയാണ്. മൂന്നിഴ നൂലാണ് കോർത്തെടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു എൻഡിലേക്കായിട്ടൊരു കെട്ടിട്ടെടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് വേവ് ചെയ്യുന്നതിനായിട്ട് നമ്മൾ എവിടെ നിന്നാണോ റണ്ണിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ആ ഒരു പോയിന്റിലേക്ക് തന്നെ ദാ ഈ ഒരു സൂചീനെ ഒന്ന് കുത്തിയെടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ റണ്ണിങ് വിത്ത് വിപ്ഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് രണ്ടാമത്തെ കളർ ത്രെഡിനെ താഴെ നിന്നും മുകളിലേക്ക് കടത്തിയെടുക്കുമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ റണ്ണിങ് വിത്ത് വേവ് ചെയ്യുന്ന സമയത്ത് ദാ നമ്മൾ വിപ്പിഡിൽ ചെയ്ത പോലെ തന്നെ ഈ ഒരു സൂചിയുടെ അടിവശം എടുക്കുന്നുണ്ട്. അടിവശം എടുത്തിട്ട് നമ്മൾ ഈ കാണുന്ന ഫസ്റ്റ് റണ്ണിങ് സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ കൂടി മുകളിൽ നിന്നും താഴത്തേക്ക് സൂചീനെ ഒന്ന് കടത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെയും നമ്മൾ തുണിയിലേക്ക് സ്റ്റിച്ചുകൾ കൊടുക്കുന്നില്ല. ഈ ഒരു റണ്ണിങ് സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ കൂടി രണ്ടാമത്തെ കളർ ത്രെഡിനെ കടത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാ പുറകിലേക്ക് നോക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും.
അടുത്തതായിട്ട് വീണ്ടും അടുത്ത റണ്ണിങ് സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ കൂടി ഒരു സൂചീനെ താഴെ നിന്നും മുകളിലേക്ക് കടത്തിയെടുക്കുകയാണ്. അതായത് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റായിട്ട് കടത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി വീണ്ടും ഈ ഒരു റണ്ണിങ് സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ കൂടി മുകളിൽ നിന്നും താഴത്തേക്ക് കടത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഒരു പേര് പറയുന്ന പോലെ തന്നെ റണ്ണിങ് വിത്ത് വേവ്, ആ ഒരു പേര് പറയുന്ന പോലെ തന്നെ നമ്മളിത് കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഒരു സ്റ്റിച്ച് ഒരു വേവ് ഷേപ്പിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇനി വീണ്ടും താഴെ നിന്നും മുകളിലേക്ക് സൂചിനെ കടത്തിയെടുക്കുകയാണ്. അടുത്തത് മുകളിൽ നിന്നും താഴത്തേക്ക്. ഇങ്ങനെ ഈ ഒരു മെത്തേഡിൽ ഈ ഒരു ലാസ്റ്റ് വരെയും നമ്മൾ ഈ ഒരു റണ്ണിങ് വിത്ത് വേവ് ഒന്ന് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്യുമ്പോഴും നിങ്ങൾ ഈ ഒരു നൂലിനെ മുറുക്കി വലിക്കാണ്ട് ആ ഒരു പാകത്തിന് തന്നെ വലിച്ചെടുക്കാൻ ശ്രമിക്കുക. ഒരുപാട് മുറുക്കി കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റിച്ച് അതിൻ്റെ പെർഫെക്ഷൻ പോകുന്ന രീതിയിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു പാകത്തിന് മാത്രം വലിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുക. ലാസ്റ്റ് വരെയും നമ്മൾ ഈ ഒരു വേവ് ഇങ്ങനെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ലാസ്റ്റ് എത്തുമ്പോൾ എവിടെയാണോ നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് സ്റ്റോപ്പ് ചെയ്തിട്ടുള്ളത് ആ ഒരു പോയിന്റിലേക്ക് തന്നെ വീണ്ടും സൂചീനെ ഒന്ന് കുത്തി താഴ്ത്തുകയാണ് ചെയ്യുന്നത്. നമ്മൾ റണ്ണിങ് വിത്ത് വിപ്പിൽ ചെയ്ത സെയിം മെത്തേഡ് തന്നെയാണ് ഇവിടെയും ചെയ്യുന്നത്. അതിനുശേഷം നമ്മുടെ സ്റ്റിച്ച് ബോർഡിനെ താഴ്ത്തി വെച്ചിട്ട് ഇതവിടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടിവശം എടുത്ത് കെട്ടിട്ട് നിർത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് അടിവശത്തേക്ക് നോക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട് നമ്മൾ ഫസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു റണ്ണിങ് സ്റ്റിച്ച് മാത്രമാണ് നമുക്ക് ഈ ഒരു അടിവശത്തേക്ക് കാണാൻ പറ്റുന്നത്. രണ്ടാമത് ചെയ്തിട്ടുള്ള ആ ഒരു കോൺട്രാസ്റ്റ് കളേഴ്സ് അതായത് സ്റ്റാർട്ടിങ്ങിലും എൻഡിങ്ങിലും മാത്രമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നല്ല വശത്തേക്ക് എടുക്കുമ്പോൾ നമ്മുടെ റണ്ണിങ് വിത്ത് വേവ് ആ ഒരു പേര് പറയുന്നത് പോലെ തന്നെ ആ ഒരു വേവ് ഷേപ്പിലാണ് നമുക്ക് ഈ ഒരു സ്റ്റിച്ച് ഒന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു റണ്ണിങ് സ്റ്റിച്ച് വിത്ത് വേവിൻ്റെ ഒരു സിമ്പിൾ not എങ്ങനെയാണ് വരുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു റണ്ണിങ് സ്റ്റിച്ച് വേവ് എന്ന് പറയുന്നത് വേരിയേഷൻ ഓഫ് റണ്ണിങ് സ്റ്റിച്ചാണ്. അതായത് റണ്ണിങ് സ്റ്റിച്ചിൻ്റെ ഒരു വേരിയേഷനാണ് റണ്ണിങ് സ്റ്റിച്ച് വിത്ത് വേവ് എന്ന് പറയുന്നത്. ഇതൊരു ഔട്ട്ലൈൻ സ്റ്റിച്ചാണ്. അതുപോലെ തന്നെ 3 ഇഴ നൂല് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. 2 കളേഴ്സ് ത്രെഡ് യൂസ് ചെയ്യുന്നു. അതായത് 2 കോൺട്രാസ്റ്റ് കളറിലുള്ള ത്രെഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓരോ കളർ ത്രെഡും നമ്മൾ 3 ഇഴയിൽ തന്നെയാണ് എടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ആദ്യം ചെയ്യുന്നത് റണ്ണിങ് സ്റ്റിച്ച് തന്നെയാണ്. റണ്ണിങ് സ്റ്റിച്ച് ഒന്ന് കംപ്ലീറ്റ് ചെയ്ത ശേഷം വേവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കോൺട്രാസ്റ്റ് കളറിലുള്ള ത്രെഡ് 3 ഇഴയിൽ കോർത്തെടുത്തിട്ട് എവിടെയാണോ നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് ആ ഒരു പോയിന്റിലേക്ക് തന്നെ സൂചി കുത്തിയെടുക്കണം. അതിനുശേഷം ദാ ഈ ഫസ്റ്റ് കാണുന്ന റണ്ണിങ് സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ കൂടി ആ ഒരു സൂചിനെ ഒന്ന് കടത്തിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. മുകളിൽ നിന്നും താഴത്തേക്ക് ഇതാ ഇങ്ങനെ ഒന്ന് കടത്തിയെടുക്കുന്നുണ്ട്. അതിനുശേഷം അടുത്ത റണ്ണിങ് സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ കൂടി താഴെ നിന്നും മുകളിലേക്ക് കടത്തിയെടുക്കുന്നുണ്ട്. വീണ്ടും അടുത്ത റണ്ണിങ് സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ കൂടി മുകളിൽ നിന്നും താഴത്തേക്ക് കടത്തിയെടുക്കുന്നുണ്ട്. ഈ ഒരു സെയിം മെത്തേഡിൽ ലാസ്റ്റ് വരെ നമ്മൾ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
അങ്ങനെ ലാസ്റ്റ് എത്തുമ്പോൾ എവിടെയാണോ നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് സ്റ്റോപ്പ് ചെയ്തിട്ടുള്ളത് ആ ഒരു പോയിന്റിലേക്ക് തന്നെ നമ്മൾ സൂചിനെ കുത്തി ഇറക്കിയിട്ട് കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേർക്കും ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു ഡൗട്ടാണ്, അതുപോലെ ഷാർപ്പായിട്ട് നിൽക്കുന്ന ഭാഗത്തേക്ക് നമുക്ക് ഈ ഒരു running stitch with wave ആണെങ്കിലും running stitch with whipped ആണെങ്കിലും എങ്ങനെയാണ് ചെയ്ത് നിർത്തുക എന്നുള്ളത്. അപ്പോൾ വിപ്ഡ് ഓൾറെഡി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേവ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് ഒന്ന് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്നും വേവ് സ്റ്റാർട്ട് ചെയ്യും. ഇങ്ങനെ മുകളിൽ നിന്നും താഴത്തേക്ക് ചെയ്യുന്നുണ്ട്, താഴെ നിന്നും മുകളിലേക്ക്. ഈ ഒരു സെയിം മെത്തേഡിൽ നമ്മൾ ഈ ഒരു ഷാർപ്പായിട്ട് നിൽക്കുന്ന ഭാഗം വരെയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇവിടെ നിന്നും ദാ താഴത്തേക്ക് ഇറക്കിയ ശേഷം നമ്മൾ കോൺട്രാസ്റ്റ് കളർ ത്രെഡിനെ താഴത്തേക്ക് ഇറക്കിയ ശേഷം ഈ ഒരു റണ്ണിങ് സ്റ്റിച്ച് എൻഡ് ചെയ്ത പോയിന്റിലേക്ക് തന്നെ കുത്തി ഇറക്കിയിട്ട് താഴെ ഒരു കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒന്ന് കെട്ടിട്ട് കൊടുത്ത ശേഷം നമ്മൾ ആ ഒരു ഭാഗത്തേക്ക് തന്നെ സൂചിനെ വീണ്ടും കുത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം അവിടെ നിന്നും നമ്മൾ ആദ്യം ചെയ്ത സെയിം മെത്തേഡിൽ മുകളിൽ നിന്നും താഴത്തേക്ക്, താഴെ നിന്നും മുകളിലേക്ക്, അങ്ങനെ ആ ഒരു സെയിം മെത്തേഡിൽ കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചില ആൾക്കാർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളത് ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ കൊണ്ടുവന്ന ശേഷം ഇവിടെ നിന്ന് സൂചി കുത്തി ഇറക്കാണ്ട് നേരെ അടുത്ത റണ്ണിങ് സ്റ്റിച്ചിലേക്കും താഴെ നിന്ന് മുകളിലേക്ക് വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു ലീഫിൻ്റെ ആ ഒരു ഷാർപ്പായിട്ടുള്ള ഒരു പോയിൻറ്റ് കർവ്ഡായിട്ടായിരിക്കും നമുക്കതിൻ്റെ ഔട്ട്പുട്ട് കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഷാർപ്പായിട്ട് നിൽക്കുന്ന ഈ ഒരു ഭാഗം ചെയ്യുന്ന സമയത്ത് ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ സൂചി കുത്തി ഇറക്കിയ ശേഷം അടിയിലൊരു കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം ആ ഒരു പോയിന്റിൽ കൂടി തന്നെ വീണ്ടും സൂചി മുകളിലേക്ക് എടുത്തിട്ട് നമ്മൾ ആ ഒരു വേവ് കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ് ചെയ്യേണ്ടത്. ആ ഒരു സെയിം മെത്തേഡിൽ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അതാ ഇത്രയാണ് നമ്മുടെ റണ്ണിങ് സ്റ്റിച്ച് വിത്ത് വേവിൻ്റെ ആ ഒരു സിമ്പിൾ not വരുന്നത്. നിങ്ങൾ തീർച്ചയായും ഇതൊന്ന് എഴുതി വെക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പിക്ക് വരയ്ക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു റണ്ണിങ് സ്റ്റിച്ച് വിത്ത് വേവ് വെച്ചിട്ട് ഡിസൈനിലേക്ക് എങ്ങനെയാണ് വർക്ക് ചെയ്യേണ്ടതെന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ മോട്ടിഫിലേക്ക് ഞാനിങ്ങനെ ഒരു ഡിസൈൻ ട്രേസ് ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോഴും ട്രേസ് ചെയ്യുന്ന കാര്യമാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ നന്നായിട്ട് വരയ്ക്കാൻ അറിയുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് തന്നെ മോട്ടിഫിലേക്ക് വരയ്ക്കാവുന്നതാണ്. പക്ഷേ തെറ്റില്ലാന്ന് ഉറപ്പുള്ളവർ മാത്രം നേരിട്ട് മോട്ടിഫിലേക്ക് വരയ്ക്കുക. അതല്ല എങ്കിൽ നിങ്ങളൊരു വൈറ്റ് പേപ്പർ എടുത്ത ശേഷം നിങ്ങൾ വരയ്ക്കാൻ ഉദ്ദേശിക്കുന്ന പിക്ചർ ആ ഒരു വൈറ്റ് പേപ്പറിലേക്ക് വരച്ചിട്ട് അതിൽ നിന്ന് ട്രേസ് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. മാക്സിമം നമ്മൾ ട്രേസ് ചെയ്തെടുക്കുന്നത് തന്നെയാണ് നീറ്റായിട്ട് നമുക്ക് കിട്ടുന്നുണ്ടാവുക. അപ്പോൾ തെറ്റില്ലാന്ന് അത്രയും കോൺഫിഡൻസ് ഉള്ളവർ മാത്രം നേരിട്ട് മോട്ടിഫിലേക്ക് വരയ്ക്കുക. അപ്പോൾ അതാ ഞാൻ ഈ ഒരു മോട്ടിഫിലേക്ക് ഈ ഒരു പിക്ചർ ഒന്ന് ട്രേസ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം റിങ്ങിലേക്ക് ഇതിനെ ഒന്ന് ഫിക്സ് ചെയ്തുകൂടി എടുത്തിരിക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് റണ്ണിങ് വിത്ത് വേവ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ റണ്ണിങ് സ്റ്റിച്ചാണ് ചെയ്യാൻ പോകുന്നത്. ഞാനിപ്പോൾ അതിനായിട്ട് ഇതാ റെഡ് കളറാണ് എടുത്തിട്ടുള്ളത്. 3 ഇഴ നൂല് സൂചിയിലേക്ക് കോർത്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു എൻഡിലേക്ക് കെട്ടിട്ടെടുത്തിരിക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മളിതാ ഈ ഒരു ഭാഗമാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ നിന്നും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച മാതിരി നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് ഒന്ന് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. എത്ര അകലത്തിലാണോ റണ്ണിങ് സ്റ്റിച്ച് ചെയ്യുന്നത് തുല്യ അകലത്തിലുള്ള ഗ്യാപ്പ് വിട്ട ശേഷം റണ്ണിങ് സ്റ്റിച്ച് ഈ ഒരു ഡിസൈനിൽ മുഴുവനായിട്ടും ഒന്ന് ചെയ്തെടുക്കുകയാണ്.
അപ്പോൾ ഞാൻ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞ പോലെ തന്നെ നിങ്ങളിത് ചെയ്യുന്ന സമയത്ത് ഒരു മോട്ടീഫിലേക്ക് ലൂസ് വന്നു എന്ന് കണ്ടാൽ അതൊന്ന് ടൈറ്റ് ചെയ്ത ശേഷം ബാക്കി ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ദാ ഈ ഒരു ഭാഗം എത്തിയപ്പോൾ ദാ ഈ ഒരു running stitch ഇവിടെ വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ആ ഒരു ഭാഗത്തേക്ക് ഓരോ സ്ഥലത്തേക്കും കൊടുത്തിട്ടുള്ള അത്രയൊരു ഗ്യാപ്പ് കൊടുത്തിട്ടാണ് നമ്മളൊന്ന് സ്റ്റോപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ദാ ഈ ഒരു മഷ്റൂമിൻ്റെ ഇത്രയൊരു ഭാഗം നമ്മളൊന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനിയും നമ്മൾ ഉൾവശം എടുത്തിട്ട് കെട്ടിട്ട് നിർത്തുകയാണ് ചെയ്യുന്നത്. ഇനി ഈ ഒരു റെഡ് കളർ വെച്ചിട്ട് തന്നെ നമ്മൾ ഈ ഒരു മഷ്റൂമിൻ്റെ ഉള്ളിലുള്ള ദാ ഈ ഒരു സർക്കിളിലും കൂടി running stitch ഒന്ന് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദാ നമ്മൾ ഒരു സർക്കിൾ ഇങ്ങനെ ഒന്ന് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. സെയിം മെത്തേഡിൽ നമ്മൾ ഈ ഒരു ഓരോ സർക്കിളും ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദാ ഈ ഒരു ഡിസൈൻ മുഴുവനായിട്ട് ഞാൻ ഈ ഒരു running stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു running stitch കഴിഞ്ഞ രണ്ട് വീഡിയോസിലായിട്ട് കാണിക്കുന്നത് കൊണ്ടാണ് ഞാനത് മുഴുവനായിട്ടും കാണിക്കാത്തത്. മാത്രമല്ല ഞാനത് മുഴുവനായിട്ടും കാണിക്കുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ അത്രയും ലെങ്തി ആയി പോവും. അപ്പോൾ ദാ എല്ലാ ഭാഗത്തേക്കും running stitch ഒന്ന് ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ running stitch ചെയ്യുമ്പോൾ നിങ്ങൾ മാക്സിമം ചെറുതാക്കി തന്നെ ചെയ്യാൻ ശ്രമിക്കുക, ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഓരോ ഭാഗത്തേക്കും ചെയ്യുന്ന സമയത്ത് സെയിം ഡിസ്റ്റൻസ് കൃത്യമായിട്ടുള്ള ഗ്യാപ്പ് കൊടുത്തിട്ട് ചെയ്യാനും കൂടി ശ്രമിക്കുക. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ഡിസൈനിലേക്ക് വേവ് ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ആദ്യം നമ്മളിതാ ഈ ഒരു ഭാഗത്തേക്ക് റെഡ് കൊടുത്തിട്ടുള്ള ഈ ഒരു ഭാഗത്തേക്ക് തന്നെയാണ് വേവ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ റെഡിന് കോൺട്രാസ്റ്റ് ആയിട്ട് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ദാ ഈ ഒരു ബ്ലൂ ആണ്. മൂന്നിഴ നൂലെടുത്ത ശേഷം അതിൻ്റെ ഒരു എൻഡിലേക്ക് മാത്രം കെട്ടിട്ടെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ ദാ ഈ ഒരു ഭാഗത്ത് നിന്നും വേവ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗം കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും running stitch വന്നിട്ടുള്ളത് ദാ ഇത്രയൊരു ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് ആ ഒരു running stitch വന്നിട്ടുള്ളത്. പക്ഷേ നമ്മൾ ചെയ്യുന്ന സമയത്ത് ദാ ഈ ഒരു ഭാഗത്തേക്ക് ചേർത്തിട്ട് തന്നെ സൂചി കുത്തി മുകളിലേക്ക് എടുക്കുകയാണ്. അതിനുശേഷം എന്താ ഫസ്റ്റ് കാണുന്ന ഈ ഒരു running സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ കൂടി നമ്മൾ നൂലൊന്ന് കടത്തിയെടുക്കുകയാണ്. മുകളിൽ നിന്നും താഴത്തേക്ക് ദാ സൂചിനെ ഒന്ന് കടത്തിയെടുക്കുന്നുണ്ട്. ഇനി അടുത്ത running സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ കൂടി താഴെ നിന്നും മുകളിലേക്ക് നമ്മൾ സ്റ്റിച്ച് ബോർഡിൽ ചെയ്ത സെയിം മെത്തേഡിൽ വേവ് ഒന്ന് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വേവ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് മുറുക്കി വലിക്കാതിരിക്കുക, ശ്രദ്ധിച്ച് തന്നെ ചെയ്തു പോവുക.
അപ്പോൾ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഈ ഒരു താഴ്വശം സൂചിയുടെ ഈ ഒരു അതിൻ്റെ ആ ഒരു പാർട്ട് വെച്ചിട്ട് ഈ ഒരു റണ്ണിങ് സ്റ്റിച്ചിൻ്റെ ഉള്ളിലേക്ക് കൂടി കയറ്റുന്നത് ആ ഒരു മുനയുള്ള ഭാഗം വെച്ചിട്ട് നമ്മൾ കടത്തുകയാണെങ്കിൽ ആ ഒരു മുന നമ്മുടെ തുണിയിലേക്ക് കൊളുത്തി പിടിക്കാനും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു റണ്ണിങ് സ്റ്റിച്ചിലേക്ക് തന്നെ കൊളുത്തി പിടിക്കാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടി മാത്രമാണ് നമ്മൾ ഈ ഒരു ബാക്ക് സൈഡ് കൊണ്ട് സൂചിനെ റണ്ണിങ് സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ കൂടി കടത്തിയെടുക്കുന്നത്. അതിപ്പോൾ അങ്ങനെ തന്നെ ചെയ്യണമെന്ന് നിർബന്ധമുള്ളൊരു കാര്യമല്ല. അപ്പോൾ നിങ്ങൾ തീരെ കുഞ്ഞായിട്ടാണ് റണ്ണിങ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നതെങ്കിൽ ഈ ഒരു ബാക്ക് സൈഡ് കൊണ്ട് ചിലപ്പോൾ അത് കടത്തിയെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു മുനയുള്ള ഭാഗം വെച്ച് തന്നെ കടത്തിയെടുക്കാവുന്നതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ തുണിയിലേക്കും അതുപോലെ തന്നെ ആ ഒരു റണ്ണിങ് സ്റ്റിച്ചിലേക്കും കൊളുത്തി വലിക്കാണ്ടൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതിയാവും. അപ്പോൾ അങ്ങനെയും നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഈ ഒരു ലാസ്റ്റ് വരെയും നമ്മളിങ്ങനെ ഒന്ന് വേവ് ചെയ്തെടുത്തിട്ടുണ്ട്. ലാസ്റ്റ് എത്തുമ്പോൾ നമ്മൾ എവിടെയാണോ റണ്ണിങ് സ്റ്റിച്ച് സ്റ്റോപ്പ് ചെയ്തിട്ടുള്ളത് ആ ഒരു പോയിന്റിലേക്ക് തന്നെ ഇതാ സൂചി കുത്തി ഇറക്കുന്നുണ്ട്. അതിനുശേഷം അടിവശത്തേക്ക് എടുത്തിട്ട് കെട്ടിടുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മളിതാ ഈ ഒരു ഉള്ളിലേക്കുള്ള സർക്കിളാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് ഈ ഒരു റെഡിന് കോൺട്രാസ്റ്റ് ആയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് യെല്ലോ കളറാണ്. അതും മൂന്നിഴ കോർത്തെടുത്ത ശേഷം അതിൻ്റെ ഒരു അറ്റത്തേക്ക് മാത്രം കെട്ടിട്ടെടുത്തിരിക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഈ ഒരു സർക്കിൾ ഒന്ന് ചെയ്തെടുക്കാം. ദാ ഞാൻ ആദ്യം ഈ ഒരു സർക്കിൾ ഒന്ന് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതാ നമ്മൾ ചെയ്തിരിക്കുന്ന ഏതെങ്കിലും ഒരു റണ്ണിങ് സ്റ്റിച്ച് എവിടെയാണോ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ആ ഒരു പോയിന്റിലേക്ക് സൂചി കുത്തിയെടുക്കുന്നുണ്ട്. അവിടെ നിന്നും റണ്ണിങ് സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ കൂടി മുകളിൽ നിന്നും താഴത്തേക്ക് നീഡിലിനെ ഒന്ന് കടത്തിയെടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ആദ്യം ചെയ്ത സെയിം മെത്തേഡിൽ വേവ് സ്റ്റിച്ച് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ഭാഗം വരെയും നമ്മൾ ചെയ്തെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മളൊരു സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ആ ഒരു പോയിന്റിലേക്ക് തന്നെ നമ്മുടെ സൂചിനെ കുത്തി ഇറക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം പുറകുവശം എടുത്തിട്ട് കെട്ടിട്ട് നിർത്തുകയാണ്. അപ്പോൾ ദാ ഈ ഒരു സർക്കിൾ ചെയ്തിട്ടുള്ള സെയിം മെത്തേഡിൽ നമ്മൾ ഈ ഒരു മഷ്റൂമിൻ്റെ ഉള്ളിലുള്ള ഈ മുഴുവൻ സർക്കിളും ഒന്ന് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദാ ഈ ഒരു സർക്കിളുകളെല്ലാം തന്നെ നമ്മളിങ്ങനെ ഒന്ന് വേവും കൂടി ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തത് നമ്മളിനി ഈ ഒരു ഭാഗമാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് കോൺട്രാസ്റ്റ് ആയിട്ട് ഞാൻ എന്താ ബ്രൗൺ എടുത്തിട്ടുണ്ട്. മൂന്നിഴ നൂലെടുത്ത ശേഷം ഒരു എൻഡിലേക്ക് കെട്ടിട്ടെടുത്തിട്ടുണ്ട്. ഇവിടെയും നമ്മളിതാ ഈ ഒരു റണ്ണിങ് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് ആ ഒരു ഗ്യാപ്പ് വിട്ട ശേഷമാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ നമ്മൾ വേവ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു റണ്ണിങ് സ്റ്റിച്ചിനെ കൺസിഡർ ചെയ്തിട്ട് ആ ഒരു പോയിന്റിലേക്ക് തന്നെ സൂചി കുത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ സൂചി കുത്തിയെടുക്കുന്നുണ്ട്. അതിനുശേഷം മുകളിൽ നിന്നും താഴത്തേക്ക് വേവ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളീ ഒരു വീഡിയോ കാണുന്ന സമയത്ത് ഈ ഒരു സ്റ്റിച്ച് കുറച്ച് സ്പീഡിലായിരിക്കും ഞാൻ കാണിക്കുന്നുണ്ടാവുക. കാരണം വീഡിയോ ഒരുപാട് ലെങ്തി ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.
അപ്പോൾ ഈ ഒരു ലാസ്റ്റ് running stitch വരെയും നമ്മൾ വേവ് ചെയ്ത് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇവിടെയും running stitch എൻഡ് ചെയ്യുന്നത് ഈ ഒരു ഗ്യാപ്പ് വിട്ടിട്ടാണ് എൻഡ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ഈ ഒരു വേവ് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ദാ ഈ ഒരു സ്റ്റിച്ചിനോട് ചേർത്ത് തന്നെ സൂചി കുത്തി ഇറക്കുകയാണ്. അതിനുശേഷം അടിയിലേക്ക് കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദാ അവിടെയും നമ്മളിങ്ങനെ ഒന്ന് വേവ് കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ ഈ ഒരു ലീഫാണെന്ന് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഓരോ സ്റ്റിച്ചും പഠിക്കുമ്പോൾ നിങ്ങൾ സ്റ്റിച്ച് ബോർഡ് കണ്ടു പോകാണ്ട് ഈ ഒരു ഡിസൈൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും ഒരു ഭാഗം ചെയ്തതെന്ന് വെച്ചാൽ കർവ്ഡ് ആയിട്ടുള്ള ആ ഒരു ഡിസൈനാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. പക്ഷേ ഒരു ലീഫ് എന്ന് പറയുമ്പോൾ ദാ ഇവിടെ പോയിൻറ്റഡ് ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് മുന്നേ ആയിട്ട് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ലീഫും സ്റ്റെമ്മും ഗ്രീൻ കളർ വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ ഒരു ഗ്രീനിൻ്റെ തന്നെ രണ്ട് ഷെയ്ഡുകൾ കോൺട്രാസ്റ്റ് കളേഴ്സായിട്ട് എടുത്താൽ മതിയാവും. അതായത് ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനും അങ്ങനെ തന്നെ മാക്സിമം എടുക്കാൻ ശ്രമിക്കുക ലീഫും സ്റ്റെമ്മും സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഞാൻ ദാ ഈ ഒരു ലീഫ് ഈ ഒരു കളർ ഗ്രീൻ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് ഞാൻ ദാ ഈ ഒരു ലൈറ്റ് ഗ്രീനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഈ ഒരു ലീഫിലേക്ക് നമുക്ക് വേവ് ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ആദ്യം ദാ ഈ ഒരു ലീഫ് ചെയ്യാണ്. ഇവിടെയും റണ്ണിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ആ ഒരു ഗ്യാപ്പ് വിട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ വേവ് ചെയ്യുന്ന സമയത്ത് ഞാൻ ദാ ഈ ഒരു പോയിന്റിൽ നിന്ന് തന്നെ സൂചി കുത്തി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. അതിനുശേഷം വേവ് ചെയ്ത് പോവുകയാണ്. ദാ ഈ ഒരു പോയിൻ്റായിട്ടുള്ള ഈ ഒരു ഭാഗം വരെയും നമ്മൾ വേവ് ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ഭാഗം എത്തുമ്പോൾ ആ ഒരു running stitch സ്റ്റോപ്പ് ചെയ്തിട്ടുള്ള ആ ഒരു പോയിന്റിലേക്ക് തന്നെ സൂചി താഴത്തേക്ക് ഇറക്കുന്നുണ്ട്. അതിനുശേഷം അടിവശം എടുത്തിട്ട് അവിടെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്തേക്കൊന്ന് കെട്ടിട്ട് കൊടുത്ത ശേഷം വീണ്ടും ആ ഒരു പോയിന്റിലേക്ക് തന്നെ നമ്മൾ ആ ഒരു സൂചി ഒന്ന് കുത്തി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ അത് കെട്ടിടാണ്ടാണ് ആ ഒരു സൂചി മുകളിലേക്ക് എടുക്കുന്നതെങ്കിൽ ആ ഒരു നമ്മൾ താഴത്തേക്ക് ഇറക്കുന്ന ആ ഒരു നൂല് അതുപോലെ തന്നെ വന്നിട്ട് ഈ ഒരു ഭാഗം ഒരു കർവ്ഡായിട്ട് തന്നെയായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും ചെയ്യുമ്പോൾ ഈ ഒരു മെത്തേഡിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ സൂചി മുകളിലേക്ക് എടുത്ത ശേഷം വീണ്ടും നമ്മൾ ആദ്യം ചെയ്ത സെയിം മെത്തേഡിൽ വേവ് കംപ്ലീറ്റ് ചെയ്ത് പോവുകയാണ്. ദാ ഇതുവരെയും ചെയ്തെത്തിയ ശേഷം ഇവിടെയും ദാ ഈ ഒരു ഭാഗത്തേക്കായിട്ട് തന്നെ ഞാൻ സൂചി ഒന്ന് കുത്തി ഇറക്കുകയാണ്. അതിനുശേഷം അവിടെ കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് അടുത്തത് ഈ ഒരു ലീഫും കൂടി ഒന്ന് ചെയ്തെടുക്കാം. ഇവിടെയും running stitch സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ദാ ഇവിടെയാണ്. പക്ഷേ നമ്മൾ വേവ് ചെയ്യുന്ന സമയത്ത് ദാ ഈ ഒരു പോയിന്റിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങളിപ്പോൾ ഒരു ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ആ ഒരു ഡിസൈനിലേക്ക് ഗ്യാപ്പ് വരാണ്ടിരിക്കാൻ എങ്ങനെ ചെയ്താലാവും നമ്മുടെ ഈ ഓരോ സ്റ്റിച്ചും ശരിയാവാന്നുള്ളത് അത് നിങ്ങൾ തനിയെ തന്നെ മനസ്സിലാക്കേണ്ടതാണ്. ഓരോ ഡിസൈനും വ്യത്യസ്തമായിരിക്കും. അപ്പോൾ അത് നമ്മൾ തനിയെ മനസ്സിലാക്കി തന്നെ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത് വലിയ വലിയ പിക്ചേഴ്സ് എടുത്ത് തന്നെ വർക്ക് ചെയ്യണം എന്ന് പറയുന്നത്. ദാ ഈ ഒരു ഭാഗം എത്തുമ്പോഴും ദാ ഇവിടെ ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു, അങ്ങനെ ഒരു ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഭാഗത്തേക്ക് ഗ്യാപ്പ് ഇല്ലാത്ത രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ദാ ഈ ഒരു പോയിന്റിലേക്ക് തന്നെ സൂചി ഇറക്കുന്നുണ്ട്. അതിനുശേഷം തൊട്ട് മുന്നേ പറഞ്ഞ പോലെ തന്നെ അടിവശം എടുത്തിട്ട് ഒന്ന് കെട്ടിട്ട് കൊടുക്കുകയാണ്.
കെട്ടിട്ട് കൊടുത്ത ശേഷം നമ്മൾ കട്ട് ചെയ്യുന്നില്ല, വീണ്ടും ആ ഒരു പോയിന്റിലേക്ക് തന്നെ സൂചി കുത്തിയെടുക്കുകയാണ്. അതിനുശേഷം വേവ് കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ ചെയ്യാനായിരുന്നു നമ്മൾ not explain ചെയ്ത സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഡിസൈനിലേക്ക് വന്നപ്പോൾ നിങ്ങൾക്കത് കൂടുതൽ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇവിടെയും റണ്ണിങ് സ്റ്റിച്ച് എൻഡ് ചെയ്തിരിക്കുന്നത് ഇവിടെയാണ്. പക്ഷേ നമ്മൾ ഡിസൈൻ കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഭാഗത്തേക്കായിട്ട് സൂചി കുത്തി ഇറക്കുന്നുണ്ട്. അതിനുശേഷം അടിവശമെടുത്ത് കെട്ടിട്ട് നിർത്തുകയാണ് ചെയ്യുന്നത്. ഇനി ഇതാ ഒരു രണ്ട് ലീഫിൻ്റെയും ഉള്ളിലേക്കും കൂടി നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അതിലും വിപ്പിഡ് ചെയ്തെടുക്കാം, അതല്ല അത് റണ്ണിങ് ആയിട്ട് തന്നെ കൊടുത്താൽ മതിയെങ്കിൽ അങ്ങനെയും ചെയ്യാം. കാരണം ഞാൻ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഒരു ഡിസൈൻ ചെയ്യുന്ന സമയത്ത് അതിലൊരു 80 to 85% നമ്മൾ ആ ഒരു ഡിസൈൻ തന്നെ പഠിക്കുന്ന ആ ഒരു സ്റ്റിച്ച് തന്നെ ഉൾപ്പെടുത്തിയിട്ട് ബാക്കി വരുന്നത് നമുക്ക് മറ്റ് സ്റ്റിച്ചുകളും ഉൾപ്പെടുത്താമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു റണ്ണിങ് സ്റ്റിച്ച് ഇങ്ങനെ തന്നെ വെക്കാം. അതല്ല വേവ് കംപ്ലീറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ എന്തായാലും ഇത് കംപ്ലീറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത ലീഫിൻ്റെയും കൂടി ഉള്ളിൽ നമ്മളിങ്ങനെ ഒന്ന് വേവ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു ഡിസൈൻ ഇങ്ങനെ ഒന്ന് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു മോട്ടിഫിനെ നമ്മുടെ റിങ്ങിൽ നിന്ന് മാറ്റാം. മാറ്റിയ ശേഷം നമ്മുടെ മോട്ടിഫിനെ തിരിച്ചിട്ടിട്ട് ഒന്ന് അയൺ ചെയ്തെടുക്കുകയൂടി ചെയ്യാം. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു മോട്ടിഫ് ഒന്ന് അയൺ ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ അയൺ ചെയ്യുമ്പോൾ ചീത്ത വശമിട്ടിട്ട് അയൺ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഈ ഒരു ഡിസൈൻ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട് നമ്മൾ ഓരോ ഭാഗത്തേക്കും കെട്ടിട്ട് നിർത്തിയിട്ടാണ് നമ്മുടെ ഡിസൈൻ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളും ചെയ്യുന്ന സമയത്ത് മാക്സിമം കെട്ടിട്ട് നിർത്തിയിട്ട് തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു റണ്ണിങ് വിത്ത് വേവ് ചെയ്യുന്ന സമയത്തും നമ്മുടെ ആ ഒരു ഓരോ സ്റ്റിച്ചും സ്റ്റാർട്ട് ചെയ്യുന്ന പോയിന്റിലും എൻഡ് ചെയ്യുന്ന പോയിന്റിലും മാത്രമായിരിക്കും ആ വേവ് ചെയ്യുന്ന ത്രെഡ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടാവുക. അപ്പോൾ നമ്മൾ അങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇനി നല്ല വശത്തേക്ക് എടുക്കുമ്പോൾ നമ്മുടെ ഡിസൈൻ ദാ ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഒരു ക്ലാസ്സിന് വേണ്ടിയിട്ട് വീഡിയോ പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ സിമ്പിളായിട്ടുള്ള ഡിസൈൻസാണ് സെലക്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സമയത്ത് മാക്സിമം വലിയ പിക്ചേഴ്സ് തന്നെ എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഞാനങ്ങനെ പറയുന്നത് വീണ്ടും വീണ്ടും അങ്ങനെ പറയുന്നത്, നിങ്ങൾ ആ ഒരു ഡിസൈൻ കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഓരോ ഭാഗവും എത്തുമ്പോഴും നിങ്ങൾക്ക് തന്നെ പല പല സംശയങ്ങളും വരും. അപ്പോൾ നിങ്ങൾ തന്നെ അതിനുള്ള സൊല്യൂഷനും കണ്ടുപിടിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വലിയ വലിയ പിക്ചേഴ്സ് തന്നെ എടുക്കാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾ വലിയ വലിയ പിക്ചേഴ്സ് തന്നെ എടുത്ത് വർക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇനി നമുക്ക് ഈ ഒരു മോട്ടിഫിൻ്റെ നാല് സൈഡും അര ഇഞ്ച് വീതം തയ്യൽ തുമ്പെടുത്തിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ പഠിച്ച സമയത്ത് ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ ഒരു ഡിസൈനായിരുന്നു. അപ്പോൾ നമ്മൾ വലിയ വലിയ പിക്ചേഴ്സ് എടുക്കുകയാണെങ്കിൽ അതിൽ കുറേ ഡീറ്റെയിൽസ് നമുക്ക് ചെയ്യാനുണ്ടാവും. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളത് കൂടുതലായിട്ട് പഠിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും വലിയ വലിയ പിക്ചേഴ്സ് തന്നെ എടുത്തിട്ട് വർക്ക് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ നിങ്ങളും ഓരോ വർക്കും കംപ്ലീറ്റ് ചെയ്യുന്നതിനനുസരിച്ച് ആ ഒരു മോട്ടിഫിനെ നമ്മുടെ ഇതുപോലെ A4 ഷീറ്റിലേക്ക് പേസ്റ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് ലാസ്റ്റ് നിങ്ങൾ ചെയ്യുന്ന ഓരോ വർക്കും കൂട്ടി വെച്ചിട്ട് നിങ്ങൾക്കത് നല്ലൊരു ആൽബമായിട്ട് മാറ്റാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വർക്കുകൾ ചെയ്യുക, വലിയ വലിയ ഡിസൈൻസ് എടുത്ത് വർക്ക് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.